തേയിലത്തോട്ടം വളരെ മനോഹരമാണ്. തട്ടുതട്ടായി കുറ്റിച്ചെടികളായി നിൽക്കുന്ന തേയില നമ്മുടെ കണ്ണിനും ഹൃത്തിനും നൽകുന്ന ആസ്വാദകരം പറഞ്ഞ് അറിയിക്കാൻ കഴിയുകയില്ല. തേയിലത്തോട്ടത്തിലൂടെ നിങ്ങൾ യാത്ര ചെയ്തിട്ടുണ്ടോ? അതിൻ്റെ മനോഹാരിത നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ? ചെറിയ മഴയും കുളിർക്കാറ്റുമാണെങ്കിൽ പറയുവാൻ വയ്യ. കുമളി, മൂന്നാർ ഭാഗങ്ങളിൽ തേയിലത്തോട്ടങ്ങൾ വ്യാപകമാണ്. എന്തു തന്നെയായാലും നിങ്ങളുടെ ജീവിതത്തിൽ എന്നെങ്കിലും ആസ്വാദകരമായ അനുഭവം പ്രദാനം ചെയ്യണമെങ്കിൽ തേയിലത്തോട്ടത്തിലൂടെ ഒരു യാത്ര. നമ്മൾ തേയിലത്തോട്ടങ്ങളെ ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ പ്രധാനമായി മൂന്നാറിലേക്ക് യാത്ര പോകാം. മൂന്നാറിലെ കൺകുളിർക്കെയുള്ള കാഴ്ചയാണ് തേയിലത്തോട്ടങ്ങൾ. മൂന്നാറിലെ മൂവന്തിയിൽ മുത്താരമായി മാറ്റാം എന്ന് പറയുന്നതും തേയിലത്തോട്ടത്തിൻ്റെ ഭംഗിയെ അനുസ്മരിപ്പിക്കത്തക്ക രീതിയിലുള്ള ഒരു സിനിമാ ഗാനം തന്നെയാണ്. തേയിലത്തോട്ടത്തിൽ അവിടുത്തെ തൊഴിലാളികൾ, പ്രത്യേകിച്ച് സ്ത്രീ തൊഴിലാളികൾ, പുറത്ത് തേയില പറിച്ച് ഇടുന്ന, കൊളുന്ത് നുള്ളുക എന്നാണല്ലോ പറയുന്നത്, കുട്ടയുമായി അങ്ങനെ കൊളുന്തുകൾ നുള്ളുന്ന കാഴ്ച വളരെ മനോഹരമാണ്. ഉയരം കൂടുന്തോറും കടുപ്പം കൂടും എന്നുള്ള ഒരു പരസ്യവാചകവും തേയിലയെ പറ്റിയുണ്ട്. കടുപ്പമുള്ള തേയില കൊണ്ടുള്ള ചായയും സുലൈമാനിയുമൊക്കെ തന്നെ വളരെ ആസ്വാദകരമാണെന്ന് പറയാതെ വയ്യ. അത് നമ്മളേവരും അനുഭവിച്ചിട്ടും ഉണ്ട്. കേരളം കഴിഞ്ഞാൽ ഇന്ത്യയിൽ തേയില വിളയുന്ന പ്രധാനപ്പെട്ട സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. അതേപോലെ നിങ്ങൾക്ക് കുമളിയിലുള്ള യാത്രയിലേക്കും തേയിലകളെ ധാരാളം കാണാവുന്നതാണ്. പട്ടുമല പള്ളിയോട് അനുബന്ധിച്ച് തേയിലത്തോട്ടങ്ങൾ തുടങ്ങുകയാണ്. കന്നിമാര തേയിലത്തോട്ടം, AVT തേയിലത്തോട്ടം, ടാറ്റ എസ്റ്റേറ്റ് ഇവയൊക്കെ തേയിലകൾ വ്യാപകമായി വളർത്തി പരിപാലിച്ച് വിളയെടുക്കുന്ന തോട്ടങ്ങളാണ്. എന്തു തന്നെയായാലും ഒരു കുറ്റിച്ചെടിയാണ് തേയില. ആ തേയിലയിൽ നിന്ന് ഉണ്ടാകുന്ന ഇലകൾ പലതരത്തിൽ പൊടിച്ച് ഉണക്കി പലതരത്തിലുള്ള തേയിലകൾ നമുക്ക് ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. ഇപ്പോൾ നമ്മുടെ സാഹചര്യങ്ങളൊക്കെ മാറിയതുകൊണ്ട് പലതരത്തിലുള്ള മസാലകൾ ചേർത്ത തേയിലകളും നമ്മൾക്ക് രുചിഭേദങ്ങളായി പലപ്പോഴും നമ്മളുടെ തീന്മേശയിലേക്ക് എത്തുന്നു. ജിഞ്ചർ, കാൺമൺ, പിന്നെ പുതിന, മറ്റ് മസാലകളൊക്കെ മിക്സഡായിട്ട് ചേർത്ത തേയില. എന്തായാലും ആ തേയില വിളഞ്ഞ് നിൽക്കുന്ന ആ ചെടികളുടെ ഇടയിലൂടെ ഉള്ള യാത്ര തികച്ചും ആസ്വാദകരമാണ്. കണ്ണിനും ഹൃത്തിനും കാതിനും ഒക്കെ തന്നെ കുളിർ മഴ പെയ്യിക്കുന്ന ആ തേയിലത്തോട്ടത്തിലൂടെ നമുക്ക് യാത്ര ചെയ്യാം. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് ഇതിന്റെ ഭംഗി ആസ്വദിക്കുക.